നമ്മുടെ വലിയ വലിയ മുറിവുകൾക്കൊക്കെ നമ്മളെപ്പോഴും ഈ മരുന്ന് ലോറക്സൈൻ ഇതാണ് യൂസ് ചെയ്യാറ്. ഇത് ശരിക്കും 90 രൂപയാണ് ഒരു ട്യൂബ്, 100 mg. അപ്പോൾ വലിയ മുറിവുകൾ വരുമ്പോൾ ഇതൊരു <laughs> ഒരു ട്യൂബ് തന്നെ മിക്കവാറും തീരും. അതാണ് അവസ്ഥ. ഞാനിതാണ് വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ മരുന്നുകളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് എന്താ പറയുക, നല്ല മരുന്നുകൾ വേറെ ഉണ്ടാവും. പിന്നെ ഗോഡ് ബാക്ക് പൗഡർ, തൃശ്ശൂർ മണ്ണുത്തിയിൽ സുധീഷ് സാറായിരുന്നു ഈ മരുന്നൊക്കെ എനിക്ക് പരിചയപ്പെടുത്തി തന്നെ. ഞാൻ ഇപ്പോൾ ഇതുവരെ ഇതുപോലത്തെ ആയിരക്കണക്കിന് മരുന്നുകൾ മേടിച്ചിട്ടുണ്ടാവും. ഇതാണ് തന്നിരുന്നത് ഗോഡ് ബാക്ക്, ലോറക്സൈൻ. എൻ്റെ മരുന്ന് അത്ഭുതം മരുന്ന്. ഞാൻ മുറിവുകളൊക്കെ രക്ഷപ്പെടുത്തുന്ന അത്ഭുതം. അതൊക്കെ കാലിയാണ്ടാ, ഇതൊക്കെ കാലിയാണ്. ഇനി ഇതുപോലത്തെ ഒരു ലോഡ് അവിടെ വേസ്റ്റ് ഇടുന്ന ബക്കറ്റിലുണ്ട്. മരുന്ന് എടുത്തു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് കംപ്ലീറ്റ് കീറി ചെയ്ത് എടുക്കും. കണ്ടില്ലേ, കണ്ടില്ലേ? നമുക്ക് അടുത്ത ഇത് എത്ര കിട്ടിയാലും എനിക്ക് തികയില്ല. ഇല്ല, പൗഡർ ഗോഡ് ബാക്ക് പൗഡർ ലോറക്സൻ ഓയിൻമെൻറ്റും മിക്സ് ആക്കിയിട്ടുള്ള പരിപാടിയാണ്. വലിയ മുറിവുകൾ ആഴത്തില്ല, അത്ര സ്കിന്നിഞ്ഞ് ഉയർന്നു വരണം. അപ്പോൾ ഈ മരുന്ന് അത്രത്തോളം അതിൽ അപ്ലൈ ചെയ്യണം. മരുന്നിൻ്റെ കൂട്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ പല ഇഞ്ചക്ഷൻസും ഉണ്ട്, ആൻറ്റിബയോട്ടിക് ഒക്കെ ഉണ്ട്, പലതും ഉണ്ട്. ഇത് മെയിനായിട്ടുള്ള മരുന്ന്.